തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിലിരുന്ന ബൈക്ക് മോഷ്ടിച്ച കള്ളൻ പിടിയിൽ. മുടവൻമുകൾ സ്വദേശി അമൽ സുരേഷാണ് കന്റോൺമെന്റ് പോലീസിന്റെ പിടിയിലായത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനു പിന്നാലെയാണ് അറസ്റ്റ്. സ്ഥിരം മോഷ്ടാവാണ് പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു.
പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ നടന്ന മോഷണം. പട്ടാപ്പകൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ബൈക്ക് മോഷ്ടാവ് കൊണ്ടുപോയി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് മോഷണം നടന്നത്. കമ്മീഷണർ ഓഫീസിൽ ഡ്യൂട്ടിക്കെത്തിയ സിവിൽ പോലീസ് ഓഫീസർ രതീഷ് കുമാറിന്റെ ബൈക്കാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. വാർത്ത പരന്നതോടെ ദ്രുതഗതിയിലായി അന്വേഷണം. ഒടുവിൽ രാത്രിയോടെ മാനവീയം വീതിയിൽ നിന്ന് മുടവൻമുകൾ സ്വദേശി അമൽ സുരേഷ് കന്റോൺമെന്റ് പോലീസിന്റെ പിടിയിലായി.
ഒരാൾ പരാതിയുമായിട്ട് ഇവിടെ എത്തിയതാണ്. അപ്പോൾ പരാതി കൊടുക്ക കൊടുക്കാൻ ഇവിടെ എത്തിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യുന്ന സമയത്തിൽ ആ ബൈക്കിലെ കീ ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. ഞാൻ ഞാൻ എന്നോ ഞാൻ പറഞ്ഞു കേട്ട അറിവാണ്. അപ്പോൾ അതെടുത്തിട്ട് അവന് നേരത്തെ എന്തോ THEFT CASE ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാത്രി പിടിച്ച് പിടിച്ച് ബൈക്കും റിക്കവർ ചെയ്ത് ആളെ റിമാൻഡ് ചെയ്ത് നേരത്തെ കേസുകളുണ്ടെന്നും പറയുന്നുണ്ട്. അതിൻ്റെ പ്രിവെൻറ്റീവ് നടപടികളും എടുക്കാം നമ്മൾ.
സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് പോലീസിന് പ്രതിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. അറസ്റ്റിലായ അമൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്.
മണിക്കൂറുകൾക്കകം മോഷ്ടാവ് പിടിയിലായെങ്കിലും കനത്ത കാവലുള്ള കമ്മീഷണർ ഓഫീസിന് മുന്നിൽ നടന്ന മോഷണത്തിന്റെ നാണക്കേടിലാണ് പോലീസ്. സാമൂഹിക മാധ്യമങ്ങളിലടക്കം പോലീസിനെതിരെ പരിഹാസവും വിമർശനവും ഉയരുന്നുമുണ്ട്. ചന്തു ചന്ദ്രശേഖർ, News Malayalam, Thiruvananthapuram.